കുറത്തിമലയിലേക്ക് ജനപ്രവാഹം. സംസ്ഥാനത്തെ ഏക കുറത്തിയമ്മ ദേവി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് ആവേശത്തുടക്കം. നവീകരണ കലശത്തോടനുബന്ധിച്ച് ഇത്തവണ 10 നാളുകൾ നാട് ഭക്തിനിർഭരമായ ഉത്സവലഹരിയിലാണ്. മലപ്പുറം ചുങ്കത്തറയിലെ അമ്പലപ്പടി പാതിരിപ്പാടം കുറത്തിമലയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദേവനും ദേവിയും കുറവനും കുറത്തിയുമായി പ്രത്യക്ഷപ്പെട്ട സംഭവം മഹാഭാരതം കഥയോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പതിറ്റാണ്ടുകളായി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചുവരുന്ന കെ കിരാതദാസ് ഇത്തവണത്തെ ഉത്സവ പ്രാധാന്യവും ക്ഷേത്ര ചരിത്രവും വിവരിച്ചു.
ഈ കുറവൻ കുറത്തി ഗണത്തിൽപ്പെട്ട കേരളത്തിലെ കുറത്തിയമ്മ ദേവി ക്ഷേത്രം എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ആദ്യകാലങ്ങളിൽ കുംഭമാസത്തിലെ ഭരണി നാളിലായിരുന്നു ഉത്സവം കൊണ്ടാടിയിരുന്നത്. പിൽക്കാലത്തിൽ പ്രശ്നം വെച്ച് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുംഭത്തിലെ മകം നാളിലേക്ക് ഉത്സവം മാറുകയും അത് കഴിഞ്ഞ് ഇപ്പോൾ പുനഃപ്രതിഷ്ഠയുടെ സമയത്ത് മുഹൂർത്തം കിട്ടിയത് മകരമാസത്തിലെ രേവതി നാളിനുമാണ്. മാസം ജനുവരി 25-ാം തീയതി രാവിലെ 3:10-നും 4:26-നും ഇടയ്ക്കാണ് ഇതിൻ്റെ പുനഃപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത, മംഗല്യ പൂജ നടത്തി കഴിഞ്ഞാൽ അതിന് ഫലപ്രാപ്തി ലഭിക്കാറുണ്ട്. കാര്യസാധ്യത്തിനായി ഭഗവത്സേവ നടത്തി കഴിഞ്ഞാൽ അതാത് കാര്യങ്ങൾ നടക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ഫലം പറയുന്നതും ഈ ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. എല്ലാ വർഷവും ശിവരാത്രി നാളിൽ നാമജപത്തോടുകൂടി ശിവരാത്രി ആഘോഷിക്കും. അതുപോലെ തന്നെ ഗണേശോത്സവത്തിന് ഗണപതിക്ക് അപ്പനിവേദ്യം നടത്തുന്നതും വിജയദശമിക്ക് കുരുന്നു കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതും ഈ ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച ഭഗവത് സേവയും എല്ലാ മുപ്പട്ട് വെള്ളി വിദ്യയ്ക്ക് വേണ്ടി കുട്ടികളുടെ പേരിൽ ഗണപതിക്ക് ഒറ്റ കൊടുക്കുന്നതും വേറൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിൻ്റെ.
ശകുനിയുടെ കുതന്ത്രത്താൽ ചൂതാട്ടത്തിൽ തോറ്റ പാണ്ഡവർ 12 വർഷം വനവാസമനുഷ്ഠിച്ചു. തുടർച്ചയായ ഒരു വർഷത്തെ അജ്ഞാതവാസം കൂടി അനുഷ്ഠിക്കേണ്ടതുണ്ട്. അജ്ഞാതവാസത്തിന്റെ അവസാന നാഴികയിൽ പാണ്ഡവരെ തേടി കൗരവ പടയാളികൾ വീരാടപുരിയിൽ എത്തി. ഈ വിഷമഘട്ടം തരണം ചെയ്യാൻ യുധിഷ്ഠിരൻ തന്റെ ഇഷ്ടദേവതയായ ശ്രീ പാർവതീദേവിയെ മനമുരുകി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ദേവി ദേവനോടൊന്നിച്ച് കുറവനും കുറത്തിയുമായി വേഷപ്രച്ഛന്നരായി കൗരവപ്പടയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
ഇതിൻ്റെ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. പഞ്ച പാണ്ഡവന്മാർ കൗരവുമായിട്ട് ചൂതാട്ടക്കളിയിൽ ഏർപ്പെടുകയും ആ ചൂതാട്ടകളിൽ ആരാണോ തോൽക്കുന്നത് വെച്ചാൽ അവർ 12 വർഷം വനവാസവും അതിനുശേഷം ഒരു വർഷം അജ്ഞാതവാസവും നടത്തണം എന്നാണ് ഇതിൻ്റെ വ്യവസ്ഥ. ആ കരാർ പ്രകാരം പാണ്ഡവർ ചൂതാട്ടത്തിൽ തോൽക്കുകയും 12 മാസം വനവാസത്തിനും അതുപോലെ ഒരു വർഷം അജ്ഞാതവാസത്തിനും നിയോഗിക്കപ്പെടുകയുമുണ്ടായി.
അങ്ങനെ 12 വർഷം കഴിയുന്ന സമയത്ത്, ഒരു വർഷം വനവാസം കഴിയുന്ന സമയത്ത് പാണ്ഡവരിവിടെ ഉണ്ടെന്ന് കൗരവർക്ക് മനസ്സിലാകുകയും അങ്ങനെ അവരെ പിടിക്കാൻ വേണ്ടി കൗരവർ ഈ വിരാടപുരി എന്ന സ്ഥലത്ത് എത്തുകയും പരമശിവനായ ദേവനും അതുപോലെ പാർവതിയും കുറവനും കുറത്തിയായിട്ട് പ്രത്യക്ഷപ്പെടുകയും പാണ്ഡവരെ പിടിക്കാൻ വന്ന കൗരവരെ അതിൽ നിന്ന് തടയുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് പറയപ്പെടുന്നത്.
കൗരവപ്പടയുടെ ആഗമനോദ്ദേശം മുഖലക്ഷണമായി വെളിപ്പെടുത്തി കുറവനും കുറത്തിയും അവരെ ആശ്ചര്യപ്പെടുത്തി. കൈനോട്ടവും മുഖലക്ഷണവും പറഞ്ഞ് കൗരവ പടയാളികളുടെ ലക്ഷ്യം നിറവേറ്റുന്നതിൽ നിന്നും കുറവനും കുറത്തിയും കൗരവപ്പടയുടെ ശ്രദ്ധ തിരിച്ചു. ഈ സന്ദർഭം മുതലാക്കി പാണ്ഡവർ തങ്ങളുടെ അജ്ഞാതവാസവും പൂർത്തീകരിക്കുന്നു. പിന്നീട് കാലാന്തരങ്ങൾക്ക് ശേഷം ഇവിടെ നിന്നും ഭക്തരാൽ പൂജിക്കപ്പെട്ട ഒരു കൽവിളക്ക് കണ്ടെത്തി. കൽവിളക്കിരുന്ന മല പിന്നീട് കുറത്തിമലയായും കുറത്തിയമ്മ ദേവീക്ഷേത്രമായും പരിണമിച്ചെന്നാണ് ചരിത്രം. കിഴക്കൻ ഏറനാട്ടിലെ പുരാതനവും പ്രശസ്തവുമായ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്ന് കളംപാട്ടാണ്. വർഷത്തിൽ ഉത്സവകാലത്ത് ദേവിയുടെ ഇഷ്ടവഴിപാടായ കളംപാട്ടും ദേവന്റെ ഇഷ്ടവഴിപാടായ വേട്ടയ്ക്കൊരു മകൻ വലിയ കളംപാട്ടും 2 ദിവസങ്ങളിലായി നടക്കും. ഇത്തവണ ജനുവരി 26, 27 തീയതികളിലാണ് കളംപാട്ട് അരങ്ങേറുക. ഏറെ ശ്രദ്ധേയമായ ദേവിയുടെ വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യ ഇത്തവണ ജനുവരി 26-നാണ്. മംഗല്യഭാഗ്യത്തിനായി ദേവിക്ക് താലി ചാർത്തി ഫലപ്രാപ്തി നേടുന്നതിൽ പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. പലവിധ പ്രയാസങ്ങൾക്ക് പരിഹാരമായി മുട്ടറുക്കൽ ഇവിടെ വിശേഷ വഴിപാടാണ്. ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനായി എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ ഞായറാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ ഭഗവതി സേവ ദീപാരാധനയോടനുബന്ധിച്ച് നടത്തുന്നു. സർവവിഘ്ന നിവാരണത്തിനും വിദ്യാഭ്യാസപരമായ ഉന്നതിക്കും എല്ലാ മലയാള മാസവും മുപ്പട്ട് വെള്ളിയാഴ്ച ഗണപതിക്ക് ഒറ്റ വഴിപാട് സമർപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന നടപ്പന്തൽ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഭക്തജനങ്ങൾ വലിയ സഹായമാണ് നൽകി വരുന്നത്. ദേവീപ്രീതിക്കായി വഴിപാടുകൾക്കും ക്ഷേത്ര വികസനത്തിനും സാമ്പത്തിക സഹായം അയക്കേണ്ട വിലാസം താഴെ പറയുന്നു. ശ്രീ കുറത്തിയമ്മ ദേവി ക്ഷേത്രം, Urban Cooperative Bank, Pothukallu branch. Account number 01501080000144. IFSC code NCUB0000015. ജനുവരി 27-ന് വലിയ കളംപാട്ടിന് ശേഷം കളം മായ്ക്കലും കൂറവലിക്കലിനും ശേഷം 10 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന കുറത്തിയമ്മ ദേവി ക്ഷേത്ര ഉത്സവത്തിന് സമാപനമാകും.